ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ഥിരം വ്യൂവേഴ്സിനറിയാം, അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും വന്നിട്ടില്ല എന്നല്ലേ. പിന്നെ റീസൺ എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഞങ്ങൾ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നാൽ പിന്നെ കുറച്ച് തിരക്കായതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. വന്നത് ഞായറാഴ്ച ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു സൽക്കാരം പോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിൽ കൂടിയായിരുന്നു, അതിന് വേണ്ടി വന്നതായിരുന്നു. വന്നിടാൻ പറ്റിയില്ല, അതിൻ്റെ പിറ്റേ ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അതാ ഞങ്ങളെല്ലാവരും മാറ്റി ഒരുങ്ങി എങ്ങോട്ടാണ് പോകണമെന്നല്ലേ ഞങ്ങൾ. അപ്പോൾ വന്നാൽ പിന്നെ ഒന്ന് ഔട്ടിങ്ങിന് പോകണമല്ലോ എല്ലാവർക്കും. അങ്ങനെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് ഞങ്ങൾ ഷോപ്പിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു, അവിടെ ഒന്ന് കയറണം എന്നുള്ള ആവശ്യത്തിന്. പിന്നെ ഞങ്ങൾ നേരെ അങ്ങനെ മണ്ണാർക്കാടേക്കാണ് പോയത്. അപ്പോൾ ഈ നടന്ന് പോണത് എന്താണെന്ന് വെച്ചാൽ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് നടന്ന് പോവുകയാണ് കേട്ടോ. നമ്മൾ മണ്ണാർക്കാടുള്ള സുഡിയോൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് ഈ പോണത്. കണ്ടാൽ ഏതോ റിസോർട്ടിൽ നിന്ന് വരുന്ന മാതിരിയൊക്കെ ഞങ്ങൾക്ക് തോന്നും അല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ സുഡിയോയിലാണ് വന്നിട്ട് ഫസ്റ്റായിട്ട് തന്നെ സുഡിയോയിൽ വന്നിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സുഡിയോയിൽ ഈ ഓഗസ്റ്റ് മാസം നല്ല ഓഫറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫറും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടി അപ്പം ആദ്യം തന്നെ സുഡിയോയിലേക്ക് വന്നു. സുഡിയോയിൽ വന്ന് ഞങ്ങളിതാ ഫസ്റ്റ് ഇതിൽ കൂടെ ഒക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നേരെ ഞങ്ങൾ പോയത് കിഡ്സിൻ്റെ ഏരിയക്കും മെൻസിൻ്റെ ഏരിയക്കും കൂടിയാണ് കേട്ടോ. ആദ്യം തന്നെ അവിടെയാണ് ഞങ്ങൾ പോയത്. ജസ്റ്റ് ഒന്ന് കവർ ചെയ്തു എന്നുള്ളൂ താഴെ. എന്നിട്ട് ഇതാ ഒക്കെ ഒന്ന് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോട്ട് ചെയ്തു. അപ്പോൾ ഋഷിക്ക് കുറച്ച് ടീഷർട്ട് നോക്കി. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്ടോ ടീഷർട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്നാല് ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഓഫറുണ്ട് കേട്ടോ. എല്ലാവരും ഇനിയിപ്പോൾ ഇതാ മണ്ണാർക്കാടും പരിസരത്തുള്ളവരൊക്കെ സുഡിയോയിൽ വന്നോളുണ്ട് കേട്ടോ. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് ഓഫർ. എല്ലാ എപ്പോഴൊന്നും സുഡിയോ അങ്ങനെ ഓഫർ ഇടുകയില്ല, വർഷത്തിലൊരിക്കലേ ഉള്ളൂ ഇടുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇതാ അപ്പോൾ ഇതാ അനുമോന് കണ്ടോ, അനുമോന് നമ്മച്ചി ഈ പാൻ്റ് ഒന്ന് നോക്കുക പറഞ്ഞിട്ട് ഓനക്ക് ഇബച്ചി ഏതൊക്കെ പാൻ്റ് ഇട് ഇടണ്ടു എടുക്കണ്ടു എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ്. അങ്ങനെ പാൻ്റൊക്കെ കൊടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അങ്ങനെ രണ്ടോ മൂന്നാല് ടീഷർട്ടൊക്കെ ട്രയൽ ചെയ്ത് ഇഷ്ടമായത് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ അതാ ആസിമോനൊരു ടീഷർട്ട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അനുമോൻ കൊടുന്ന് ഇടിപ്പിക്കുകയാണ് കേട്ടോ എനിക്കിഷ്ടമുള്ളത്. പക്ഷേ അത് കറക്റ്റ് അല്ലായിരുന്നു, അതിൻ്റെ വലിയ സൈസ് ഉണ്ടായിരുന്നതുമില്ല. പിന്നെ അത് അനുമോന് നോക്കി, അനുമോന് ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് തന്നെ തിരിച്ചു പോന്നു. താഴെ വന്നിട്ടെന്നതാ കുഞ്ഞുമോൾക്ക് ക്രോപ്പ് ടോപ്പ് വേണം പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് നോക്കി, പക്ഷെ ഒന്നും സെറ്റായില്ല. ഞങ്ങൾ അവിടുന്ന് ഒന്നും എടുത്തില്ല, എനിക്കും കുഞ്ഞുമോൾക്കും ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മളെ മണ്ണാർക്കാട് നാട്ടിൽ പ്രശസ്തനായ ഒരാൾ വരുന്ന ദിവസമായിരുന്നു കേട്ടോ. ആരാന്ന് നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മളെ ഹനാൻഷ നമ്മളെ മണ്ണാർക്കാട് വരുന്ന ദിവസമായിരുന്നു കേട്ടോ, വരുന്ന ടൈമും ആയിരുന്നു കേട്ടോ അത്. ഞങ്ങൾക്ക് വേറെ സ്ഥലം വരെ പോകാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു നാല് പത്ത് ഒക്കെ ആയപ്പത്തിനും വേഗം തിരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബ്ലോക്കിൽ പെടുമെന്ന് പറഞ്ഞെങ്ങാണ്ട്. അപ്പത്തിന് ഏകദേശം കുറച്ചൊക്കെ തിരക്കുണ്ടായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴാണ് ഹനാൻഷ അങ്ങോട്ട് പോണത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ ഒന്നും നിന്നില്ല. ഇവിടെ നിന്ന് തിരിച്ച് പോന്ന് ഞങ്ങളിതാ പെരിന്തൽമണ്ണയിലോട്ടാണ് കേട്ടോ പിന്നെ തിരിച്ചത്. അപ്പോൾ ഒരു പകുതി വഴിയിലെത്തിയപ്പോൾ ഞങ്ങൾ ഒന്ന് ചായ കുടിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും റോഡ് സൈഡിലൊരു നാടൻ തട്ടുകട കണ്ടപ്പോൾ അവിടെ ഞങ്ങൾ നിർത്തി ചായ കുടിക്കാൻ കയറിട്ടോ. അവിടെ ഇതുപോലെ ഒരു പ്രാവശ്യം ഞങ്ങൾ പെരിന്തൽമണ്ണക്ക് പോയപ്പോൾ ഉച്ച ടൈമിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി നാടൻ ചോറും നാടൻ കൂട്ടാനും നാടൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ചായ കുടിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ സൊള്ളി സൊള്ളി ഓരോ കാര്യങ്ങളും പറച്ചിലും ചൊറിച്ചിലൊക്കെ ആയിട്ട് ഞങ്ങളിതാ ലാസ്റ്റ് പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ വന്നിട്ട് ആദ്യം തന്നെ നേരെ ഞങ്ങൾ അറ്റ്ലസിലോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറ്റ്ലസിലേക്ക് ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അറ്റ്ലസിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. നല്ല എനിക്കിഷ്ടമാണ്, നല്ല അഫോർഡബിൾ റേറ്റുമാണ്. നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടാവും കേട്ടോ. അത്രയും കളക്ഷൻ ഉണ്ടാവും. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. എന്നാലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണേനും. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കട തന്നെയാണ് കേട്ടോ ഈ അറ്റ്ലസ്. നിങ്ങളൊക്കെ ഒന്ന് എന്തായാലും കയറി വിസിറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് ആ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ അറ്റ്ലസ്.
അങ്ങനെ ഞങ്ങളിതാ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഋഷി വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളാദ്യം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ താഴത്തെ ഫ്ലോറൊക്കെ ഒന്നിങ്ങനെ ചുറ്റി തിരിഞ്ഞ്, ആ താഴത്തെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ കയറുന്ന വഴി മാത്രമേ ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങളവിടെ ഫസ്റ്റ് ഫ്ലോറിലൊന്നും നോക്കിയതൊന്നുമില്ല. നേരെ കിഡ്സിൻ്റെ ഏരിയക്ക് പോയിട്ടോ. കുഞ്ഞുമോൾക്ക് ഡ്രസ്സ് എടുക്കണം എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെ കയറിയത് അറ്റ്ലസിൽ. അപ്പോൾ അങ്ങനെ എന്നാൽ സെക്കൻഡ് ഫ്ലോറിലാണ് കിഡ്സിൻ്റെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഇതാ നമ്മൾ ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല അടിപൊളി സെറ്റ് സാരിയും കുഞ്ഞു ഉടുപ്പുകളും പട്ടുപാവാടകളും ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അങ്ങനെ ഒരു സൈഡിൽ ഇതാ നല്ല അടിപൊളി ഫാൻസി ഫ്രോക്കുകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുഞ്ഞുമോളി ചെന്ന പാടന്നെ ഒരു സ്കേർട്ട് എടുത്തിട്ട് അവൾക്ക് ജീൻസിൻ്റെ സ്കേർട്ട് വേണം പറഞ്ഞിട്ട് അതിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷെ അതവൾക്ക് അത്ര കംഫർട്ടായില്ല. അതിൻ്റെ സൈസ് കുറച്ച് വലിയ സൈസാണെങ്കിൽ ഒന്നുകൂടി ഉഷാറാവും എന്നപ്പോൾ അതിൻ്റെ വലിയ സൈസും ഇല്ല. പിന്നെ ഞാൻ ലക്ഷ്യം വെച്ചത് പറഞ്ഞാൽ ഇതുപോലുള്ള ഫ്രോക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പോൾ അങ്ങനെ ചെന്ന പാടന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ ഫ്രോക്കും ഇങ്ങനെ വെച്ച് നോക്കിയായിരുന്നു. ഇഷ്ടപ്പെട്ടത് കുറച്ചെണ്ണാണ്ട് മാറ്റി വെച്ചു. എന്നാൽ ഇനി ഓളെ ഉപ്പച്ചി വരട്ടെ, അത് നോക്കിയിട്ട് ഫൈനലി സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാ ഒരുപാട് ഇതൊക്കെ ഗേൾസിൻ്റെ തന്നെയാണ്, ഗേൾസിൻ്റെ ടോപ്പുകളാണ് കേട്ടോ. ഒക്കെ നല്ല ഇതുണ്ടോ, പാകത്തെ റേറ്റാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി നാൽപ്പത് അങ്ങനെ പാകത്തെ റേറ്റുകളാണ്. ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് പറഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതുണ്ടോ, അത് ഫാൻസി ഫ്രോക്കിൻ്റെ ഏരിയയാണ് കേട്ടോ. ഇതും തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഫ്ലോറിൽ രണ്ട് സൈഡും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പിന്നെ രണ്ടാം പ്രാവശ്യം റഷ് വന്നിട്ട് പിന്നെ ഒക്കെ ഒന്നിങ്ങനെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ഏതാണ് ഭംഗി. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത് രണ്ട് മൂന്നെണ്ണം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. രണ്ടെണ്ണം റഷ് മാറ്റിയിട്ട് അതിന് പകരം വേറെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൾക്ക് ഉടുപ്പൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഓൾക്ക് കണ്ണാ കേട്ടുമ്പൊക്കെ തന്നെയാണ്, അത് സെറ്റായില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങനെ മാറിയിട്ട് റഷിക്ക് കുറച്ച് പാൻറ്റ് നോക്കണം, കടയിൽ പോകുമ്പോൾ ഡെയിലി യൂസിന് ഇടാനുള്ളതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് നോക്കിയായിരുന്നു. ആ സമയത്ത് മൂന്നും കൂടി ഇരുന്നിട്ട് മൊബൈൽ കളിച്ചിരിക്കുകയാണ് അവിടെ കേട്ടോ. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ വരാൻ നിൽക്കുമ്പോൾ ജസ്റ്റ് വെറുതെ തേർഡ് ഫ്ലോറിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ തേർഡ് ഫ്ലോറിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് ഏതെടുത്താലും എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കയറിയതാണ്. അവിടെ ഇതാ കുർത്തകൾ, ജീൻസ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളി ജീൻസിൻ്റെ പാൻറ്റ്, എന്താ ഇതൊക്കെ കുർത്തകളാണ് കേട്ടോ. അപ്പം ഞാൻ അതിനൊന്നിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. റഷീറിന് ഇത് കുഴപ്പമില്ല അടിപൊളിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിങ്ങനെ എടുത്ത് നോക്കിയായിരുന്നു. പിന്നെ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെയും നോക്കി കുഞ്ഞുമോൾക്കുള്ളതൊക്കെ നോക്കിയിട്ട്, പക്ഷേ സൈസൊന്നും പാകമായില്ല. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ താഴേക്ക് തന്നെ വന്നു. ബില്ലിങ്ങിനായിട്ട് വന്നപ്പോൾ അവിടെ അതാ ഗ്ലാ സൺഗ്ലാസ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് കയറിപ്പോയപ്പോൾ തന്നെ അത് വേണമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ വന്നപ്പോൾ അത് എന്താ പറയുക, ഓനക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അനുമോനെന്നാ ഒന്ന് എടുത്തു കൊടുത്തു കേട്ടോ, ഓൻ്റെ വകയായിട്ട് ഇവനക്ക്. അങ്ങനെ എല്ലാ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബില്ലും അടിച്ച് ഞങ്ങളിത് അറ്റ്ലസിൽ നിന്ന് തിരികെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഗായ്സ്. അപ്പത്തിനും ഏകദേശം സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കരുത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.